ഒരു ആളിനെ കൂട്ടി ഒരു സ്റ്റേജ് പ്രോഗ്രാം എന്ന നിലയ്ക്ക് ഒരു പ്രസംഗം പറഞ്ഞു പോവുകയല്ല. തീർച്ചയായും അവിടെ ഒരു തരത്തിൽ പറഞ്ഞ ഒരു ജനസമ്പർക്ക പരിപാടികൾ തന്നെയാണ് നടത്തുന്നത്. ഇവിടെ ഈ പത്രസമ്മേളനത്തിന് മുമ്പ് തന്നെ നിങ്ങൾ കണ്ടു കാണും, എല്ലാ സ്ട്രാറ്റയിലുമുള്ള താഴെത്തട്ടിലുള്ളവരും അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ളവരോടും വിളിച്ചുകൂട്ടി, എല്ലാ നിയമസഭാ മണ്ഡലത്തിലും വിളിച്ചുകൂട്ടി അവിടെ അവരുടെ ചില നിർദ്ദേശങ്ങൾ ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട എന്താണ് ഇനി മുന്നോട്ട് വെക്കേണ്ടത്, മാത്രമല്ല ഇപ്പോഴുള്ള സിസ്റ്റത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ഇപ്പോഴുള്ള പദ്ധതികൾ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന നിയമ കുരുക്കിലുണ്ടോ, ഇതൊക്കെ നേരിട്ട് അറിഞ്ഞ് ആ പോകാനുള്ള ഒരു സംവിധാനം കൂടിയാണ്. ഈ പതിനാറാം തീയതിയോടുകൂടി ഈ മൂന്ന് മേഖലയും പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിലും പൂർത്തീകരിക്കും. അതിനുശേഷം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ചില പരാതികളൊക്കെ ഉണ്ടാകും. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് സർക്കാർ ലെവലിൽ സമർപ്പിക്കുന്നതായിരിക്കാം. ഈ ഒരു കാര്യമുള്ളതൊക്കെ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ അധികാര കേന്ദ്രങ്ങളും ജനങ്ങളും തമ്മിലുള്ള അകലം കുറച്ച് L D F government പോവുകയാണെന്നുള്ളതാണ്. സാധാരണ രീതി അധികാര കേന്ദ്രം മുകളിൽ നിൽക്കും, ജനങ്ങളുമായിട്ടുള്ള അകൽച്ച കാണും. നമ്മുടെ പദ്ധതി രൂപീകരിക്കുന്നതിലും സ്കീം നടത്തുന്നതിലൊക്കെ അങ്ങനെയാണ് കാണാറുള്ളത്. പക്ഷേ ആ അകലം നമ്മൾ കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഈ മനുഷ്യ നന്മയുടെ വഴിയിലൂടെ മൂന്നര കോടി ജനതയെ കഴിഞ്ഞ പത്ത് വർഷക്കാലം മുന്നോട്ട് നയിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും തുടർഭരണം ഉറപ്പാക്കുവാൻ ആവശ്യമായ പ്രചരണങ്ങളാണ് ഈ വഴി നമുക്ക് നടത്തുന്നത്. അപ്പോൾ നമ്മളിതിൽ പോകുമ്പോൾ വളരെ ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ജനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ വികസനം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുമുണ്ട്. നമ്മൾ സാധാരണക്കാരന് നേരിട്ട് ആ ബെനിഫിറ്റ് കിട്ടുന്ന പെൻഷനും ലൈഫ് മിഷനും അതുപോലെ തന്നെ ചികിത്സാ സഹായവും ഇപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള ഒരു വരുമാനമില്ല സ്ത്രീകൾക്കുള്ള വരുമാനം അല്ലെങ്കിൽ അവർക്കുള്ള സ്കീം എല്ലാമുണ്ട്. ഇപ്പോൾ ഈ എറണാകുളം ജില്ലയിലേക്ക് കയറുമ്പോൾ തന്നെ എത്രയോ ഒരു കൊമേഴ്ഷ്യൽ ക്യാപിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയോ ബൃഹത്തായ പദ്ധതികൾ ഇവിടെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ metro, Cochin metro, CIAL aero park, water metro Kochi, അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തിയാക്കിയത്, Brahmapuram B P C L plant, അതുപോലെ തന്നെ Puthuvypeen L P G terminal, Kochi Caspian tech park, അതുകൂടാതെ സൈബർ പാർക്കിൽ പുതിയ പത്തൊമ്പത് കല്ലൂർ കല്ലൂർ സ്റ്റേഡിയം നവീകരിച്ച പുതു പൈപ്പിൻ്റെ L P G terminal, cyber പാർക്കിൽ പുതിയതായിട്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് കമ്പനികളാണ് വന്നിരിക്കുന്നത്. ടെക്നോ പാർക്കിൽ പുതിയതായിട്ട് നൂറ്റി മുപ്പത് കമ്പനികൾ വന്നു. ഇൻഫോ പാർക്കിൽ പുതിയതായിട്ട് ഇരുന്നൂറ്റി അമ്പത്തിനാല് കമ്പനികൾ വന്നു. അപ്പോൾ അതുപോലെ തന്നെ ചെല്ലാനം കടൽ ഭിത്തി, പട്ടയവുമായി ബന്ധപ്പെട്ട് ഇവിടെ എം എൽ എ ഉൾപ്പെടെ കൊണ്ട് ആയിരക്കണക്കിന് പട്ടയം നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞു. ഈ ഇത് ഏതെങ്കിലും നമ്മൾ നിയമസഭാ മണ്ഡലം ഏതെങ്കിലും കേന്ദ്രീകരിച്ചല്ല, നമ്മൾ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ പോലും എത്രയോ വികസന പദ്ധതികൾ, കൈത്തറി പാർക്ക് ഉൾപ്പെടെയുള്ളത് നടത്താൻ കഴിയും. ഇത് ഞാനൊന്ന് ചുരുങ്ങിയ വാക്കിലൊന്ന് ഈ ജില്ലയുടെ മാത്രം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോൾ ഒന്ന് വലിയ വാർത്തകൾ ഇന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, എന്ന ഒരു ലോക്സഭാ സ്പീക്കർക്കെതിരെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിപക്ഷം പോകുന്നു. ഇവിടെയെല്ലാം ഇപ്പം ഞാൻ കാണുകയാണെങ്കിൽ ഇപ്പം യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇടതുപക്ഷം കൂടെ ഉള്ള ഘട്ടത്തിൽ തന്നെ എത്രയോ ബൃഹത്തായ നിയമങ്ങൾ പാസ്സാക്കി. ആ നിയമങ്ങൾ മുഴുവൻ പതുക്കെ പതുക്കെ അതിനൊരു മേഴ്സി കില്ലിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ, വിവരമറിയാനുള്ള നമ്മുടെ അവകാശം, ആ അവകാശത്തിൽ റെസ്ട്രിക്ഷൻസ് ആണ്. ഇന്ന ഡിപ്പാർട്ട്മെന്റ് ഇന്നത് ചോദിക്കാൻ പാടില്ല എന്ന് കേന്ദ്രം പറയുന്നു. അത് പൊതുജനങ്ങളോടല്ല, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പാർലമെന്റിലുള്ള പാർലമെന്റ് അംഗങ്ങളോടാണ് പറയുന്നത്. ഇപ്പൊ പി എം കെയറിന്റെ കാര്യത്തിൽ ആണെങ്കിൽ എടുക്കുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ പി എം റിലീഫ് ഫണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് അതുപോലെ കഴിഞ്ഞ ദിവസം അത് കൃത്യമായ നോട്ടീസ് കൊടുത്തു, നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ ഉത്തരം തരില്ല, ആ ചോദ്യം എടുക്കരുത് എന്ന നിർദ്ദേശം സർക്കാർ സ്പീക്കർക്ക് കൊടുക്കുകയാണ്. സ്പീക്കർ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അത് അവർക്കതിനകത്ത് അവരുടെ ഒരു പ്രോറഗേറ്റീവാണ് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം. പക്ഷെ അതിപ്പം ഇന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്ന സർക്കാരായി മാറി ആ ചെയറിന് ഒരു വിലയും ഇല്ലെന്നാക്കി എടുത്തു എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ സംവാദങ്ങൾ നടത്തുന്നു, ചർച്ചകൾ നടക്കുന്നു, നിയമ നിർമ്മാണവും നടക്കുന്ന പാർലമെന്റിലിരിക്കുന്ന ചെയറിന് ഒരു വിലയില്ലാതെയായി മാറുന്നു എന്ന് പറയുമ്പോൾ ജനാധിപത്യമേ തകർന്നു പോവുകയാണ്. അപ്പൊ റൈറ്റ് ടു ഇൻഫർമേഷന്റെ കാര്യത്തിൽ ഇപ്പൊ പറയാം, നമ്മുടെ മഹാത്മാഗാന്ധിജി റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം നമുക്കറിയാം. ആ പേര് തന്നെ മാറ്റി അതിൻ്റെ അതും നമ്മ അതും വളരെ മനോഹരമായ ഏറ്റവും സാധാരണക്കാർക്ക് പ്രയോജനമുള്ള ഒരു പദ്ധതിയായിരുന്നു. അതും പതുക്കെ ആ പദ്ധതിയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. വിദ്യാഭ്യാസം നമ്മുടെ അവകാശമാണ് എന്ന് പറയുന്നതിനകത്തും വെള്ളം ചേർത്ത് ഇപ്പോൾ ഇവിടെയാണ് കേരള സംസ്ഥാനത്താണ് സർക്കാർ സ്കൂളുകളെ ഒക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് പോയാൽ സർക്കാർ സ്കൂളുകളേ ഇല്ല, അത് ഇല്ലാതാക്കുകയാണ്. അവിടെ ഒന്നുമില്ല, നേരെ സ്വകാര്യ സ്കൂളിലേക്ക് മാത്രമേ പോകുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അവിടെയും വെള്ളം ചേർക്കുകയാണ്. അതുപോലെ തന്നെ ആദിവാസി മേഖലയ്ക്കുള്ള അവർക്കുള്ള റൈറ്റുകൾ അതില്ലാതാക്കുന്നു. അവരെല്ലാം ആ മേഖലയിൽ അവർക്ക് അവരുടെ ആ മേഖലകളൊക്കെ ഇന്ന് അവിടെ ഭയങ്കര കോർ കമ്മിറ്റി അല്ല സോറി നമ്മുടെ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അതെല്ലാം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഫുഡ് ഫുഡ് സെക്യൂരിറ്റി ആക്ട് അതിലും വെള്ളം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം ഞാൻ പറഞ്ഞത് ഏറ്റവും സുപ്രധാനമായ നിയമങ്ങൾ, ഈ അഞ്ച് നിയമങ്ങൾ ഇന്ന് അത് നമ്മുടെ ഒരു അവകാശമായി രാജ്യം നിയമമാക്കി മാറ്റിയതാണ് അല്ലെ? വിവരാവകാശം, right to education, right to food, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി, ഇതൊക്കെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്ന് ഇന്ത്യ രാജ്യം പോവുകയാണ്. പക്ഷെ അതിനേക്കാൾ വളരെ ഗൗരവമായുള്ള കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നത്, ആസാമിൻ്റെ മുഖ്യമന്ത്രി ഒരു എ ഐ ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പിക്ചർ കൊടുത്തിരിക്കുന്ന അവരുടെ ഒഫീഷ്യൽ മീഡിയ എന്ന് പുറത്തു വന്നിരിക്കുന്നതാണ്. മുഖ്യമന്ത്രി പോയിന്റ് ബ്ലാങ്ക് ആയിട്ട് ഒരു മുസ്ലിം യുവാവിന് നേരെ വെടിവെക്കുന്ന അല്ലെങ്കിൽ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു ഇത്. അങ്ങനെ ഒരു സംഭവം ആക്ച്വലി നമ്മുടെ രാജ്യത്ത് നമ്മുടെ മതേതരത്തെ ഒക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു സംഭവമായാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ഞങ്ങളോർത്തു പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യുമെന്നോർത്തു. ഇത് വളരെ ഗൗരവപ്പെട്ട ഗൗരവമായുള്ളൊരു കാര്യമല്ലേ? ഇതേ സംഭവമല്ലേ ഇത് ഇതുപോലെ തന്നെയല്ലായിരുന്നോ മണിപ്പൂരിൽ ഉണ്ടായത്? അവിടെ ഒരു ഒരു സമുദായത്തിനെതിരെ ഉണ്ടായ അക്രമം, ആ അക്രമം നടന്നത് ഇപ്പൊ മൂന്ന് കൊ മൂന്ന് കൊല്ലത്തിൽ മൂന്ന് കൊല്ലത്തിൽ കൂടുതലായി. ഇപ്പോഴും അക്രമം നടക്കുകയാണ്. ഒന്നര വർഷക്കാലം എടുത്തു പ്രധാനമന്ത്രി അതിനെപ്പറ്റി ഒരു വാക്ക് പറയാൻ, അതിനെ എതിർത്ത് ആ സംഘർഷം അത് പാടില്ലായിരുന്നു എന്ന് പറയാൻ ഒന്നര വർഷം എടുത്തു പാർലമെന്റിനകത്ത് ഒരു വാക്കേ അതിന്നിട്ടും പറഞ്ഞുള്ളൂ. അപ്പോൾ എന്താണ് ഉദ്ദേശം? ഇനി തെരഞ്ഞെടുപ്പിലേക്ക് വരിക, പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരിക.
ഇവിടെ വർഗീയ കലാപങ്ങൾ രൂപപ്പെടുത്തുവാനായിട്ടാണ് ഇതിൻ്റെയൊക്കെ ശ്രമം നടക്കുന്നത്. അതിന് പലരും ഈ പലതിന് അതിനുവേണ്ടി എതിർക്കേണ്ടവർ പലരും എതിർക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് കേരള സംസ്ഥാനത്തിൻ്റെ പ്രസക്തി വരാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം എടുത്തു നോക്കിയാൽ എവിടെയെങ്കിലും ആ തരത്തിലുള്ള ഒരു കലാപം രൂപപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും. ആ ഉണ്ടാക്കാനായിട്ട് ചിലവർക്ക് അതിനകത്തുള്ള ചില താല്പര്യങ്ങളും കാണും. പക്ഷേ അതിനെ അടിച്ചമർത്തുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ബി ജെ പി പല മേഖലകളിലും ചില മേ പ്രാദേശികമായ ചില സ്ഥലത്ത് ഒക്കെ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ചില ലോക്സഭയിൽ ഒരു സ്ഥലത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട്. നേരത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് എടുത്തു നോക്കിക്കേ. ഇപ്പോൾ രണ്ട് വർഷമായി അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് അഞ്ച് വർഷം കഴിഞ്ഞു പോയി, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വികസനം നടത്താൻ ഒരു എടുത്തു പറയാൻ പറ്റിയ ഒരു സംസ്ഥാനം നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ ആ തിരുവനന്തപുരം കോർപ്പറേഷൻ, ആ കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തലസ്ഥാനത്തിന്റെ തലമാറ്റുമെന്നോ എന്തൊക്കെ പറഞ്ഞാണ് ക്യാപ്ഷൻ കൊണ്ടുവന്നത്. എന്താ നടന്നിരിക്കുന്നത്? ഇപ്പൊ അവിടെ ആരുമില്ല. സ്വീകരണം മേടിച്ച് കേരള എക്സ്പ്രസ് ഡൽഹിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ അനിശ്ചിതമായി ഒരു ഒരു പരിപാടിയും നടക്കുന്നില്ല. ഇപ്പോൾ തൃശ്ശൂർ എടുത്തു നോക്കി എന്താണ് നടന്നത്? എത്രയോ പ്രഖ്യാപനങ്ങൾ പറഞ്ഞു. ഇനി വേണ്ട കേരള സംസ്ഥാനത്തിന് എയിംസ് വരും എന്ന് പറഞ്ഞ ഇവിടെ ഇവിടെ വന്നിട്ടുള്ള ഒരു ചാനലിന് അഭിമുഖം കൊടുത്തപ്പോഴല്ലേ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ വോട്ട് ചോദിക്കൂല എന്ന് പറഞ്ഞത്. അത് അത് കഴിഞ്ഞപ്പോ പറഞ്ഞു ബഡ്ജറ്റ് വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്ത് വരുമ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഓരോ പ്രദേശങ്ങളിൽ കലാപത്തിലേക്ക് ചെന്നെത്തുന്നു, വർഗീയ കലാപത്തിലേക്ക് ചെന്നെത്തുന്നു. ഓരോ സ്ഥലത്തും അവർ നേടിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞ ജനാധിപത്യപരമായി ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേട്ടം നേടിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം പുറകോട്ട് പോകുന്നു. ഇന്ന് നമുക്ക് മതസൗഹാർദ്ദം നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇത് ചിലരുടെ രാജ്യമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള എ ഐ ഒക്കെ പുറത്തേക്ക് വരുന്നത്. വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നൊന്ന് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം.
ചോദ്യങ്ങൾ.
നമ്മൾ ഇന്നലെ കുറെ ചോദ്യം ചോദിച്ചല്ലോ, ഇനി അത് തന്നെയാണോ?
അതെ, അല്ല, ഇടുക്കി പോലെ തന്നെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള സ്ഥലമാണല്ലോ. ഇവിടുന്ന് അങ്ങനത്തെ പരാതികൾ വരുന്നുണ്ടോ?
ഏ എന്തോ
ഇടുക്കി പോലെ തന്നെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള ഒരു പ്രദേശമാണ് ഈ ഭാഗമൊക്കെ. അപ്പൊ ഇവിടുന്ന് പരാതികൾ അല്ലെങ്കിൽ അങ്ങോട്ടൊരു ആശങ്ക അങ്ങനെ വരുന്നില്ല?
അല്ല, അതാ പരാതികൾ അല്ല, ആശങ്കകളുണ്ട് ആശങ്കകളുണ്ട് ആശങ്കകളോട് ഞാൻ ഇതിന് ഉത്തരം പറഞ്ഞല്ലോ. അതിനകത്ത് ഇതാണ് എൻ്റെ വിഷയം. അത് ഒന്ന് നമ്മുടെ കേന്ദ്രത്തിൻ്റെ ആ നിയമത്തിനുള്ളിലാണ് എങ്കിലും ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ നിയമ ഭേദഗതി നടത്തി ഇനി പ്രസിഡന്റ് ഒപ്പിട്ടാൽ കുറച്ചുകൂടെ നമുക്ക് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, ഉദ്യോഗസ്ഥ തീരുമാനം എടുക്കുന്നത്, ഇപ്പോൾ ഷെഡ്യൂൾ വണ്ണിലുള്ള വന്യമൃഗങ്ങളാണെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അത് പല നിയമങ്ങൾ അതിനകത്ത് അതിനകത്ത് വൈൽഡ് ലൈഫ് വാർഡൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രക്ഷൻ കിട്ടിയാൽ അദ്ദേഹത്തിന് എങ്ങനെ ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്? ഈ പുലിയാണോ അല്ലെ ഈ കടുവ തന്നെയാണോ വന്ന് അറ്റാക്ക് ചെയ്തത് എന്ന് തെളിയിക്കണം. എവിടെ പോയി തെളിയിക്കും? നമ്മൾ തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെ പല പല ഫീൽഡിൽ വേണം, പഞ്ചായത്ത് വേണം, ഇത് വേണം, ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേന് ഉള്ള ഉള്ള ഡാമേജ് എല്ലാം ചെയ്തു പോകും. അപ്പം അതൊക്കെ ലിബറൈസ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യക്ഷമതയായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നിയമ ഭേദഗതിയാണ് നടത്തിയിരിക്കുന്നത്. അത് വേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നു. ഞങ്ങൾ പൂർണ്ണമായിട്ട് പ്രതീക്ഷിക്കുന്നു പ്രസിഡന്റ് ഒപ്പിടും. അതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കും.
ഈ ഗവൺമെന്റായിട്ട് കാട്ടുപന്നി ഉൾപ്പെടെ പ്രഖ്യാപിക്കാനുള്ള നീക്കം ഒരു പാതി വഴിയിലായിരുന്നു.
അൽ അതിനകത്ത് ശക്തമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ അതിനകത്ത് കുറച്ച് ആ കേന്ദ്ര സർക്കാർ അതിനും അതുമായി കാട്ടുപന്നിയായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ കാട്ടുപന്നികളെയൊക്കെ വെടിവെക്കുന്നുണ്ട്, വെടിവെച്ച് കൊല്ലുന്നുണ്ട്.
ഇത് വെക്കാനുള്ള അനുമതി ഇപ്പം തന്നെ ഉണ്ട്.
കവി സച്ചിദാനന്ദൻ കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. തുടർ ഭരണം വേണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഘടകകക്ഷി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ പൂർണ്ണമായിട്ട്. അതും ഒരു സഹയാത്രികനായിട്ടൊരു വ്യക്തി തന്നെയാണ് പറഞ്ഞത്. അത് പാർട്ടിയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും ബംഗാൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടല്ലോ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞത്.
കൂടുതൽ സാഹിത്യകാരന്മാർ അതിന്റെ ചുവട് പിടിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്.
അദ്ദേഹം
അതിന് സമാനമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത്
അല്ല അദ്ദേഹം ഇതോടൊരു ഇതിനെ ഒരു എന്താണ് ഇതൊരു ചിന്ത ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് എന്നുള്ളതേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊന്നുമല്ല, അത്രയേ ഉള്ളൂ.
പറഞ്ഞല്ലേ,
അല്ല, അതിനെ ഗൗരവമായി നോക്കിക്കാണുന്നുണ്ട്. കാരണം ഇടതുപക്ഷത്തോടൊപ്പം എന്നും സാഹിത്യകാരന്മാരുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗത്ത് വരുന്ന ഒരു വിമർശനം
സി സാഹിത്യകാരന്മാരൊക്കെ ബഹുഭൂരിപക്ഷവും, അതെ ബഹുഭൂരിപക്ഷം നമ്മുടെ കൂടെയുണ്ട്.
എതിരായിട്ടുണ്ട് എതിരായിട്ടുണ്ടായിരുന്നു.
ഈ സാഹിത്യകാരന്മാര് ബഹുഭൂരിപക്ഷമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം എതിരായിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവരുടെ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ ഈ പറയുന്ന അത് മുഴുവൻ പക്ക അതിൻ്റെ ഇതെടുത്ത് മെമ്പർഷിപ്പ് എടുത്ത പക്ക സി പി എമ്മോ സി പി ഐ എന്നുള്ളതല്ലല്ലോ. അവർ നമ്മുടെ അഭിപ്രായം നമ്മളോട് യോജിച്ച് ചില കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
കാരശ്ശേരി മാഷും ടി പത്മനാഭനും ഒക്കെ അഭിപ്രായം പറയുന്നുണ്ടല്ലോ.
അല്ല, അതിനെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അതിൽ അതിലൊരു എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും.
ഇതൊക്കെ അവർക്ക് അവരുടെ അഭിപ്രായം. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമല്ലേ, മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെയല്ലല്ലോ.
അതെ,
ചെയർമാന്റെ പാലായിലെ മത്സരം സംബന്ധിച്ച് മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അല്ല, ആ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും
എന്തോ എന്തോ
പാലായിൽ മത്സരിക്കുന്നതിനെ കുറിച്ച്
പാലായിൽ
ആ
ഇന്നലെ മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ പറഞ്ഞല്ലോ, ചെയർമാൻ പാലായിൽ തന്നെ ഉണ്ടാവും.
ആ
അപ്പൊ അതിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
വ്യക്തത വ്യക്തത വേണമെന്നുള്ളതാണ്.
മന്ത്രി റോഷി മന്ത്രി റോഷി മന്ത്രി റോഷി
പക്ഷേ ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഇതൊരു എൽ ഡി എഫിൻ്റെ വികസന മുന്നേറ്റ യാത്രയാണ്. ഏതെങ്കിലും ഒരു നമ്മളൊരു പാർട്ടിയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതല്ല.
പാർട്ടിയുടെ
പിന്നെ അദ്ദേഹം എപ്പോഴും ഒരു കെ എസ് സിന്ന് വളർന്നു വന്നയാളാണ്. ആ ചോരത്തിളപ്പ് എപ്പോഴും ഉണ്ട്. ഏ അതുകൊണ്ട് അദ്ദേഹം സ്നേഹം കൂടുമ്പോൾ അതൊക്കെ പറയും. ആ പിന്നെ അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ പിന്നെ
അല്ല, ചെയർമാൻ പാലായിൽ തന്നെ ആയിരിക്കുമോ? ചെയർമാൻ പാലായിൽ തന്നെ ആയിരിക്കുമോ?
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനാണേലും ഏത് ഇപ്പൊ ഉള്ള എം എൽ എമാരാണെങ്കിലും ഇനി മറ്റ് പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥിയാകുന്നവർ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
അല്ലെങ്കിൽ മാണി സി കാപ്പനുമായിട്ട് ചില ഡയലോഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ- നടന്നിരുന്നല്ലോ.
ഉം. എന്ത് ഡയലോഗ്?
മാണി സി കാപ്പന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ചെയർമാൻ ചില കാര്യങ്ങൾ പറഞ്ഞു.
ആ മാണി സി കാപ്പന്റെ പ്രവർത്തനങ്ങളില്ല.
ചെല്ലിമാണി
കേരള പാലാ നിയമസഭാ മണ്ഡലത്തിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വളരെയധികം പുറകോട്ട് പോയി. അത് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് Mani C Kappan M L A ആണെങ്കിലും വേറെ ആരാണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, അത്രയേ ഉള്ളൂ. ഉത്തരവാദിത്തപ്പെട്ടതായതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അല്ലല്ലേ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല.
താങ്കൾ യു ഡി എഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നേതാക്കളെ കണ്ടു എന്നാണ് മാണി സി കാപ്പൻ പറയുന്നത്. അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ താങ്കൾ പറയുന്ന കാര്യം അദ്ദേഹം ചെയ്യാൻ തയ്യാറാണെന്നും പറയുന്നു.
ഒന്ന്, യു ഡി എഫിൻ്റെ കൺവീനർ തന്നെ പറഞ്ഞല്ലോ അതിനുത്തരം. പിന്നെ ഞാൻ പണ്ട് കാലത്ത് തിളച്ച ആ വെളിച്ചെണ്ണയ്ക്ക് അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോട്ട് കൈയിട്ടിട്ട് സത്യം ചെയ്യും. അതിനപ്പുറത്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്.
ഇത് എൽ ഡി എഫിന്റെ ജാഥയുടെ ക്യാപ്റ്റനാണ് ശ്രീ ജോസ് കെ മാണി. പിന്നെ യു ഡി എഫ് എന്ന് പറഞ്ഞൊരു പ്രസക്തി തന്നെ ഇല്ല ചോദ്യം.
അല്ല, അപ്പൊ കോൺഗ്രസ് നേതാക്കളെ കണ്ടിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
കോൺഗ്രസ്സുകാരെ കല്യാണത്തിന് മരിച്ചു കൊടുത്തൊക്കെ കാണുമല്ലോ, കാണാണ്ടിരിക്കാൻ പറ്റുമോ?
അതല്ല പറഞ്ഞത്, കൺവീനർ അന്നേരം തന്നെ കൺവീനർ തന്നെ പറഞ്ഞു.
പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ദിവസവും കാണുന്നുണ്ട്.
പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അവിടുത്തെ വികസന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അതിനൊരു ഉത്തരം മുട്ടിയപ്പോൾ അതിന് മറ്റ അതിൻ്റെ വഴി അതിൻ്റെ വിഷയം മാറ്റി കൊടുക്കാൻ വേണ്ടി ഇതിങ്ങനെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വ്യക്തിപരമായ
അത് നിങ്ങൾ തന്നെ ഒരു പത്ത് രണ്ട് മൂന്നാഴ്ച ഒരു രണ്ട് മാസം മുമ്പ് ചോദിച്ച ചോദ്യമാണ്. അതാണ് ഇപ്പം പറയുന്നത്.
അവർ ജയിക്കുന്ന ഉറപ്പില്ല എന്നുള്ളതാണല്ലോ ഇവിടെ നാളെ ക്ഷണിക്കാൻ നിൽക്കുന്നത്.
എൽ ഡി എഫ് നിന്ന് യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിന്റെ കാര്യം എടുത്ത് അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, അങ്ങനെ പ്രവേശനം എൽ ഡി എഫിൽ തുടച്ചു നിൽക്കും ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞത് റോഷിയാണ്.
അവിടെ സംശയമല്ലേ?
കഴിഞ്ഞ ദിവസം ചെയർമാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതും റോഷിയാണ്. അപ്പൊ റോഷിക്കാണോ ചെയർമാനെ കൂടുതൽ അപ്പർ ഹാൻഡ് പാർട്ടി കൊടുത്തിരിക്കുന്നത്? റോഷിക്ക് എന്തും പറയാനുള്ള ലൈസൻസാണ്
പുതിയ
നിങ്ങൾ നിങ്ങൾ ഒരു വാചകോട് എഴുതിയല്ലോ, മൈക്ക് തട്ടിപ്പറിച്ചെന്ന് എഴുതിയല്ലോ, അതെന്നാ ചോദിക്കാൻ? ആ ഞാൻ പറഞ്ഞില്ലേ, അത് പറഞ്ഞില്ലേ.
ആണോ ചോദിച്ചല്ലേ?
നിങ്ങ അത് നിങ്ങൾ
സഹോദരതുല്യനായ സ്വാതന്ത്ര്യം കൊടുത്തു.
അപ്പോ
വ്യാഖ്യാനങ്ങൾ പലതും ഉണ്ടാക്കിക്കൂ, അതുകൊണ്ടൊന്നും ഞങ്ങൾ ഇപ്പോഴും ഒരു സൗഹൃദ ഈ പറയുന്ന ഒരു സഹോദര ബന്ധമാണ്. ഒന്ന്, രണ്ട്, പുള്ളി ഒരു കേസ് ഞാൻ പറഞ്ഞു, കേസിൽ കൂടെ വളർന്നു വന്നുകൊണ്ട് ഞാൻ ചോരത്തിളപ്പൊക്കെ ഉണ്ട്. അത് പലപ്പോഴും വികാരപരമായിട്ടൊക്കെ സംസാരിച്ചെന്നിരിക്കും പറഞ്ഞത്. അതുകൊണ്ട് ആ രീതിയിൽ എന്നെ കണ്ടാൽ മതി.
ഈ ക്യാപ്
കഴിഞ്ഞ ദിവസം പി സി തോമസ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എൽ ഡി യു എൽ ഡി എഫിലേക്ക് തങ്ങളെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല.
ആര് പറഞ്ഞു?
P C P C P C Thomas
P C Thomas
P C Thomas
ആണോ? നമ്മളെ ഇവിടെ ഈ
തങ്ങളെ ക്ഷണിക്കണ്ട.
നേരത്തെ
പ്രാദേശികമായി എൽ ഡി എഫിന്റെ വല്ല കാര്യമുണ്ടോ ചോദിക്കുന്നത്? നിങ്ങൾ കേരള കോൺഗ്രസിന് ഇത്രയും വലുതാക്കുന്നത് എന്തിനാ? എനിക്ക് അറിഞ്ഞുകൂടാ.
കേരള വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണല്ലോ, സ്വാഭാവികമായിട്ടും.
ഈ
പറഞ്ഞു.
അങ്ങ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേരള കോൺഗ്രസിന്റെ തറവാട് എന്ന് പറയുന്നത് കെ എം മാണിയാണ് എന്നുള്ളത്.
ഉം, ഉം,
തോമസ് പറയുന്നത് പി ജെ ജോസഫാണ്, അത് പ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള രീതിയിലാണ്.
ഉം.
ഒരു വെല്ലുവിളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരു പ്രവേശനം നിഷേധിക്കുന്നതിനപ്പുറം അങ്ങനെ തങ്ങളെ ആരും പഠിപ്പിക്കണ്ട എന്നുള്ള നിലപാടിലേക്കാണ് പോകുന്നത്.
ഞാനാരെയും പഠിപ്പിക്കാൻ പോയില്ലല്ലോ.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. തറവാട്ടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണെന്ന് അതാണ് തറവാടെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ പെറ്റീഷൻ വന്നപ്പോൾ എന്തിനാ അവരെ മത്സരിക്കാൻ അവിടെ വന്ന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നത്? ഇത് തന്നെ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇതാണ് തറവാട്. അത് കിട്ടാതെ വന്നപ്പോഴല്ലേ പോയി വേറെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നത്. അതിവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ആ സാധനങ്ങൾ മേടിച്ചു. കടവന്തറയിൽ കുമാര കുമാരനാശാ നഗറിലുള്ള ഒരാളുടെ അടുത്തുണ്ടായിരുന്നു, അത് മേടിച്ചു.
ഈ രണ്ട് ജില്ല
അതാ ഞാൻ ചോദിച്ചത്, ഇത് തറവാടല്ലായിരുന്നെങ്കിൽ ഈ തർക്കം വന്നപ്പോൾ എന്തിന് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ വന്നു? അതിനുവേണ്ടി അവിടെ ഈ അഭിഭാഷകരെ വെച്ചിട്ട് ഇത്ര മാത്രം ആർഗ്യുമെന്റ് നടത്തി ലക്ഷങ്ങൾ മുടക്കി എന്തിനു വന്നു? ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? രണ്ടില വേണം, കേരള കോൺഗ്രസ് ബ്രാക്കറ്റുള്ളതാന്ന് അന്നേരെ അവർക്ക് മനസ്സിലായായിരുന്നല്ലോ എമ്മാന്ന്. എന്തിനത് വിട്ടത്?
ഈ രണ്ട് ജില്ലകൾ കഴിഞ്ഞ് മൂന്നാമത് ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ LDF ഗവൺമെന്റാണ് വീണ്ടും മൂന്നാമത് വരിക എന്ന് അങ്ങേക്ക് തീർച്ചയായും ആക്കാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾക്ക് ആ
അത് ആദ്യത്തെ ജില്ലയിലെ പര്യടനം നടന്നപ്പോൾ തന്നെ മനസ്സിലായി. മൂന്ന് ജില്ല കേരളത്തിൽ
മൂന്ന് ജില്ലയാവും പറഞ്ഞിട്ടില്ല.
ഈ ക്യാപ്റ്റൻ ഒരു കാര്യം പറഞ്ഞു, ഈ ആസാമിലെ മുഖ്യമന്ത്രി ന്യൂനപക്ഷ വേട്ട നടത്തുന്നതിനെ ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും നമുക്കറിയാം കന്യാസ്ത്രീകളെ പുരോഹിതന്മാരെ എല്ലാം ആക്രമിക്കുകയാണ്. എന്നാൽ അതിന് വ്യത്യസ്തമായ സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ഇവിടെ ചേർത്ത് പിടിക്കുകയാണ് എല്ലാവരും. കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ തീരുമാനിച്ചു ഇവിടുത്തെ സന്യാസിമാർക്കും കന്യാസ്ത്രീകൾക്കും പെൻഷൻ കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ച് ചേർത്ത് പിടിക്കുകയാണ് LDF ഗവൺമെന്റ് ചെയ്യുന്നത്. ഓരോ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾ വ്യത്യസ്തമാണ്. യു ഡി എഫ് ഭരിച്ചതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പം ഫെബ്രുവരി പതിനഞ്ചിന് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ നേരത്തെ ഫോട്ടോ സ്റ്റേറ്റ് എടുത്താണ് കുട്ടികൾ ഓണപ്പരീക്ഷ വരെ പഠിച്ചത്.
ഉദ്ഘാടനം
ഇപ്പം പന്ത്രണ്ടാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാണ് പാഠപുസ്തകം.
ഉദ്ഘാടനം ചെയ്യും.
ഈ വർഷത്തെ പരീക്ഷ കഴിഞ്ഞപ്പം തന്നെ കൊടുക്കുകയാണ്, യൂണിഫോം ഉൾപ്പെടെ.
യൂണിഫോം ഉൾപ്പെടെ.
ഞാൻ പറഞ്ഞത് ഇതാണ്. പൂച്ച പെറ്റ് കിടക്കുന്ന കേരളത്തിലെ ബജറ്റിൽ എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് പെൻഷൻ കൊടുത്തത്. പൂച്ച പെറ്റ് കിടക്കുന്നിടത്ത് എല്ലായിടത്തും കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ കള്ളപ്രചരണം യു ഡി എഫ് അഴിച്ചു കൊടുക്കുന്നു. വസ്തുത ജനങ്ങൾക്ക് അവരുടെ അനുഭവത്തിൽ നിന്നും ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ജാഥയുടെ സ്വീകരണത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ കേന്ദ്രത്തിലും വരുന്നത്. അപ്പൊ തുടർഭരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. ആശങ്ക യു ഡി എഫ് ആണ്. പ്രതിപക്ഷ നേതാവ് ആരാകണമെന്നുള്ള ആശങ്കയാണ് അവർക്കുള്ളത്.
ഈ ശബരിമല സ്വർണ്ണ വിഷയമൊക്കെ ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ആ ജാഥയിൽ അങ്ങനെ ഒരു
അത് യു ഡി എഫിന് തിരിച്ചടി ആയി കഴിഞ്ഞല്ലോ.
ഇത് ഇന്ന് നമ്മുടെ യു ഡി എഫിന്റെ യാത്ര എടുത്ത് നോക്കിയാൽ, യാത്രയുടെ പേര് യുഗ പുതുയുഗം, പുതുയുഗം.
പുതുയുഗ.
അപ്പോൾ അതിനകത്ത് സി പുതുയുഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയണമല്ലോ. ഞങ്ങൾ ഇതാണ് അടുത്ത അഞ്ച് വർഷത്തേക്ക് ചെയ്യാൻ പോകുന്നത്. അതെല്ലാം സസ്പെൻസിൽ നിർത്തുക ഒന്ന്. പിന്നെ എസ് ഐ ടിയെ മാത്രമാണല്ലോ ഈ ക്യാമ്പയിൻ മുഴുവൻ, എസ് ഐ ടി ആണല്ലോ. എസ് ഐ ടി ആക്ച്വലി നമ്മൾ പറഞ്ഞ പോലെ കോടതി നിർണയിച്ച ഒരു ഫോഴ്സ്, കോടതി ഏറ്റെടുത്ത ഒരു കേസ്, അതിനെതിരെ ആരോപണമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പോയി ചെന്നെത്തുന്നത് അവർക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ മീഡിയകളൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. നമ്മൾ കേരള സംസ്ഥാനത്തിന്റെ കാര്യം സംസാരിച്ചത് എന്താണ് നാളെ ചെയ്യാൻ പോകുന്നത്? കേരള കോൺഗ്രസ് ആണ് ഇത്. കേരള കോൺഗ്രസിന്റെ ഒരു കേന്ദ്രമാണ്.
കോൺഗ്രസ്
അതിന് പ്രത്യേക ടാർഗറ്റ് ഇട്ട് വന്നതാ.
അല്ല അല്ല, രാഷ്ട്രീയം സ്വാഭാവികമായിട്ട് ചർച്ചയാവുമല്ലോ, ഇലക്ഷൻ അല്ലേ?
അല്ലെന്നറിയോ,
ചെയർമാനെ കാണുമ്പോൾ നേരിട്ട് തന്നെയാണ്.
പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ നിങ്ങൾ ഞങ്ങളെ വലുതാക്കുന്നത്.
സാധാരണ കച്ചവട ചെയർമാൻ ക്യാപ്റ്റൻ, സാധാരണ ഈ കച്ചവടക്കാര് യു ഡി എഫിനാണ് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടത്.
പാലായിൽ ചെന്ന് കഴിയുമ്പോഴേ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇനി ചോരത്തിളപ്പ് കാണിക്കില്ലല്ലോ അല്ലേ?
ഇപ്പൊ നേരെ തിരിച്ച് വ്യാപാര ഏകോപന
അതെ, വ്യാപാര
അതെ അതെ,
സമിതിക്ക്
അവർ അവരുടെ സ്ഥാനാർത്ഥിയെ പോലും കഴിഞ്ഞ പ്രാവശ്യം നിർത്താനിരുന്ന, പക്ഷെ ഇവരെല്ലാം ഇപ്പം നമ്മളെ എൽ ഡി എഫിനെ അവര് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ വലിയ കാര്യങ്ങൾ അവർക്കും ചെയ്തിട്ടുള്ളതുകൊണ്ടല്ലേ.
ഏകോപന സമിതി. രാവിലത്തെ മീറ്റിങ്ങിലും അവർ പറഞ്ഞു.
പറഞ്ഞു. യു ഡി എഫ് വർഗീയതയെ കൂട്ടുപിടിക്കുമ്പം വ്യാപാര സമൂഹവും പൊതുസമൂഹവും എൽ ഡി എഫിന് പിന്നിൽ അണിനിരക്കുകയാണ്. അതാണ് കേരളത്തിൽ ഇപ്പൊ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക പോവുകയാണ്.
Thank you.
ഇന്ത്യന്ന്.